തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2 Dubai Etisalat academy.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണം.
ചേട്ടാ, ഞാൻ എന്തോ തെറ്റ് ചെയ്തിട്ടാ മഹേഷ് ചേട്ടാ എന്നോട് ഇറങ്ങി പോവാൻ പറയുന്നേ?
നീ ഒരു തെറ്റും ചെയ്തില്ലേ? നീ ചെയ്ത തെറ്റിനാണ് എന്നെ കോളുകൾ വന്നോണ്ടിരിക്കുന്നതാണ്ടാ.
ഞാൻ അറിഞ്ഞോണ്ടാണോ ഞാൻ ഇത് വല്ലതും ചെയ്തത്? എന്റെ ചേച്ചിമാരെ നിങ്ങൾ കേൾക്കണം. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞ് ഈ വീടിന്റെ മുമ്പിൽ കിടക്കുന്ന ഈ കാർ എടുത്ത് OLX ഇടാൻ പറഞ്ഞ്. ഞാൻ ഇതിന്റെ ഫോട്ടോ എടുത്ത് OLX ഇട്ട്. സത്യമായിട്ട് ഞാൻ കണ്ടില്ല ഇങ്ങാരുടെ അച്ഛൻ അതിന്റെ അടുത്ത് വന്ന് പത്രവും വായിച്ചോണ്ടിരിക്കുന്നത്. ഇങ്ങാര് പറയുക അങ്ങാരുടെ അച്ഛനെ ഞാൻ OLX ഇട്ട് വിൽക്കാൻ ശ്രമിച്ചെന്ന്.
നീ അത് മാത്രമാണോ ചെയ്തത്? അതിൻ്റെ അടി നീ ക്യാപ്ഷൻ എഴുതി വിട്ടെന്തിന്? ടർബോ എഞ്ചിൻ, ഫുൾ ഓപ്ഷൻ, പിന്നെന്തോന്ന് വിന്റേജ് കാറെന്ന്.
നിങ്ങളുടെ അച്ഛനെ പറയണ വിന്റേജ് കാറെന്നല്ല, വിന്റേജ് കാർന്നോർ എന്ന് വേണം പറയാനായിട്ട്.
പിന്നെ പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, കണ്ണ് കാണാത്തൊരു വൃദ്ധനെയാണ് നീ കളിയാക്കിയിരിക്കുന്നത്.
കണ്ണ് കാണാത്തൊരു വൃദ്ധനെ കേക്കണം.
ആ
കഴിഞ്ഞ ആഴ്ച ഇങ്ങാരെയും കൊണ്ട് ഞാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി തിമിരത്തിന്റെ ശസ്ത്രക്രിയക്ക്. അന്ന് അച്ഛൻ ആ സിസ്റ്ററോട് ചോദിച്ചെന്തോന്നറിയാമോ? സുധർമ്മ സിസ്റ്ററെ, കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ചുവന്ന ബ്ലൗസ് ആയിരുന്നല്ലോ, ഇന്നെന്താ പച്ച ഇട്ടേന്ന്. അങ്ങനെ കണ്ണ് കാണത്തില്ലയോ? കണ്ണ് കാണത്തില്ല.
അല്ല, അതെ, എന്റെ അമ്മ മരിച്ചപ്പോഴത്തേക്ക് അച്ഛന് ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു.
ആ, അടുത്ത ആഴ്ച സുധർമ്മ സിസ്റ്ററിന്റെ ആങ്ങളെ വരുമ്പോ അസുഖം അങ്ങ് തീർത്തു തരും.
നീ കൂടുതൽ ന്യായമൊന്നും പറയണ്ട, നീ ഒരു കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
ചേട്ടാ, കുടുംബമാകുമ്പോ പല പ്രശ്നങ്ങളുണ്ടാവും എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ പിണങ്ങേണ്ട കാര്യമുണ്ടോ?
പിന്നെന്താ?
കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് ഓരോരോ പ്രശ്നങ്ങളാണ് നമ്മൾ തമ്മിൽ. അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടുണ്ടോ? നാളെയാണെന്നുണ്ടെങ്കിൽ ചൈനീസ് ഡിഷ് ഞാൻ ഉണ്ടാക്കി തരും, ചിനാക്കോ പിനാച്ചി.
ആ നിന്റെ ചിനാച്ചോ പിനാച്ചിയെ ഈ കലത്തിൽ ഇവിടെ വേവൂല. ഇറങ്ങി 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 ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങ്. നീ എന്തോന്ന് ഇവിടെ കാണിച്ചു കൂട്ടിയത്? നീ എന്തോന്ന് ഇവിടെ കാണിച്ചു?
ഞാൻ എന്തോ കാണിച്ചു കൂട്ടിന്നാ പറയുന്നേ? നേരെ ചൊവ്വ അന്തസ്സായിട്ട് തന്നെയല്ലേ എന്റെ അച്ഛൻ നിങ്ങളെ കയ്യിലോട്ട് പിടിച്ചു തന്നത്.
നീയേ
നാലാൾ അറികെ തന്നെയല്ലേ എന്നെ കയ്യിലോട്ട് പിടിച്ചു തന്നത്.
എടി, നിനക്ക് എന്റെ അച്ഛൻ ആരാണെന്ന് അറിയാമോ? നിനക്ക് എന്റെ അച്ഛൻ ആരാണെന്ന് അറിയാമോ? നിനക്ക് എന്റെ അച്ഛൻ ആരാണെന്ന് നിനക്ക് അറിയാമോ?
ഇപ്പൊ തന്നെ 3 പ്രാവശ്യം അച്ഛനെ പറഞ്ഞു.
ഏയ്, എന്റെ അച്ഛനാണെങ്കിൽ എനിക്ക് കൺകണ്ട ദൈവമാണ് എന്റെ അച്ഛൻ, എന്റെ ദൈവമാണ് എന്റെ അച്ഛൻ.
ദൈവം കഴിഞ്ഞ ആഴ്ച ഈ ദൈവം ഇങ്ങാരുടെ പാത്രത്തിൽ നിന്ന് ഒരു ചിക്കൻ പീസ് എടുത്തപ്പം ആ ദൈവത്തിന്റെ ഉച്ചിയിലിടുന്ന മുടി വലിച്ചു വീഴുന്ന മനുഷ്യനാ ഇങ്ങാര്. ദൈവം
അല്ല, അത് നമ്മൾ അച്ഛനും മക്കളും സ്നേഹത്തോടെ നമ്മൾ പലതും കാണിക്കും.
ആ സ്നേഹത്തോടെ പറയും, നാലാൾ അറിഞ്ഞാലല്ലോ എന്നെ കെട്ടിച്ചു തന്നത്, ആണോ അല്ലയോ?
എടി എടി, നീ വീട്ടിൽ കാലുകുത്തിയതിന് ശേഷമാണ് ഇവിടെ കലഹം ഉണ്ടാവുന്ന അറിയാമോ?
അയ്യോടാ, ഭയങ്കര കലഹമല്ലയോ? എല്ലാരും കാണുക നാലാൾ അറിഞ്ഞ് തന്നെ എന്നെ ഈ വീട്ടിനകത്തോട്ട് കൈപിടിച്ച് കയറ്റിയത്.
അത് കറക്റ്റാണ്. നാലേ നാല് ആളെ ഉള്ളായിരുന്നു. ഇവളെ അച്ഛനും ഇവളെ അമ്മ ഇവളെ അനിയത്തി ഇവള്. കാരണം അഞ്ചാമത് ആള് വന്നു കഴിഞ്ഞാൽ സദ്യ കൊടുക്കണം.
എന്നെ എന്ത് വേണമെന്ന് പറഞ്ഞു, എന്റെ വീട്ടുകാരെ എന്തേലും പറഞ്ഞോ മഹേഷ് ഏട്ടാ എനിക്ക് പിടിക്കത്തില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട.
അയ്യോ, പിന്നെ നിനക്ക് പിടിക്കത്തില്ല.
ആ, ഇറങ്ങത്തില്ല, ഞാൻ പോത്തില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ.
നീ എന്തോ, നീ ഇറങ്ങടി, നീ ഇവിടുന്ന്, നീ വീട്ടിൽ നിന്ന് ഇറങ്ങി, നീ എന്തിനിവിടെ നിൽക്കുന്നത്? എടി ഇറങ്ങടി, എടി ഇറങ്ങടി.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
അല്ല നമസ്കാരം.
OLX ഒരു കാറ് വിൽക്കാനുണ്ടെന്നും പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു.
ആ ആ ആ
അയ്യോ, അത് ഞങ്ങളാ. ആ, ഇത് മഹേഷ് ചേട്ടൻ എന്റെ ഹസ്ബൻഡ്, ഞാൻ ബീന,
ആണല്ലേ?
ആ.
ആണല്ലേ?
ഞങ്ങളാ ഇട്ടത്.
ഞാൻ ആറ്റിങ്ങൽ പാപ്പച്ചൻ.
അയ്യോ, അത് കാക്കയെടുത്ത് തിന്നൂലേ?
എന്തോന്ന്?
പാപ്പ ആദ്യം വെച്ചിട്ട് ഇവിടെ വന്ന് നിന്നാ.
ഈ കോമഡിയും കൂടെ OLX ഇട്ടുകൂടെ അവിടെ വിറ്റ് പോയാലോ?
അല്ല,
കാര്യത്തിന് ഇങ്ങനൊക്കെ പറയാൻ പോകും, എന്ത് കാര്യത്തിനാണെന്ന്.
അല്ല, ഇത് വണ്ടി കൊടുക്കുവോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പിന്നെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ആ, ബ്രേക്ക് ഡൗണാ?
അയ്യോ, ബ്രേക്ക് ഡൗൺ അല്ല, നമ്മൾ പറഞ്ഞ വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലെന്ന്.
പിന്നെ അപ്പൊ എത്ര രൂപയാണെങ്കിൽ നമുക്ക് കൊടുക്കാം?
നമുക്കൊരു 5 ലക്ഷം രൂപയാണെങ്കിൽ ഈ വണ്ടി കൊടുക്കാം.
ഈ പാപ്പച്ചൻ ഒരു കാര്യം മോഹിച്ച സത്യമായിട്ടും വീണയെ കൊണ്ടേ പോവും.
ആ, നീ മാറിപ്പോയ.
അല്ല, ഞാൻ പറഞ്ഞത് വണ്ടി കൊണ്ടേ പോവും.
ആ ആ വണ്ടി.
അതാ ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ?
ആ ആ
നമുക്ക് ഞാൻ ഒരു 4 ലക്ഷം രൂപ രണ്ടുപേരുടെയും കയ്യിലേക്ക് അങ്ങ് തരും, എനിക്ക് വണ്ടി തരിക.
അയ്യോ, നടക്കൂല സാറേ, അത് അത്ര ഭയങ്കര നഷ്ടമാണ്.
ശരി, ഞാൻ എന്നാൽ ഒരു 4.5 ലക്ഷം രൂപ കയ്യിലേക്ക് തരും.
ഏ ആ ആ
പക്ഷേ ഒരു കണ്ടീഷൻ, നിങ്ങൾ ഈ പോസ്റ്റിൽ ഒരാളെ ഇട്ടില്ലിരുന്ന ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവർ, അയാളെ കൂടെ ഇനി തന്നേക്കണം.
ഏ
എത്രന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആക്കിക്കോളാം.
സാറേ ഒരു മിനിറ്റ്,
ആലോചിച്ച് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
മനുഷ്യൻ നാണം കെടുത്തി നീ അടങ്ങുള്ളൂ. അവിടെ ചോദിച്ചാൽ എൻ്റെ അച്ഛനെ കൂടെ വേണോ?
ഒരു അബദ്ധം പറ്റിയതല്ലേ?
എൻ്റെ ആവത്ത ഞാൻ കേട്ടിക്കണേ.
എന്താ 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 തീരുമാനം എന്തായി?
അല്ല സാറേ, ഞാൻ പറഞ്ഞല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലെന്ന്.
ആ, ഇങ്ങനെ പിടിവാശി പാടുണ്ടോ മഹേഷേ?
5 ലക്ഷത്തിൽ ഒരു രൂപ കുറയൂല.
നമുക്കൊരു കച്ചവടമാകുമ്പോ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം, അതല്ലേ?
നഷ്ടക്കച്ചവടം നമുക്ക്, അതാണ് നഷ്ടക്കച്ചവടം ഭയങ്കര കുറയത്തില്ല സാറേ.
5 ലക്ഷത്തിൽ കുറയത്തില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വണ്ടിക്ക് റഷ്യൻ സർക്കസ് ഉണ്ടോ?
ഏയ് റഷ്യൻ
എന്ത് സാറേ?
ഞാൻ ഈ 4.5 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നു, വണ്ടിക്ക് റഷ്യൻ സർക്കസ് ഉണ്ടോ?
തരുന്നു സാറേ. ഈ വണ്ടി ഞങ്ങളല്ലാതെ ഒരു സർക്കസ് സാർക്ക് ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കേയില്ല.
ഞാൻ പറഞ്ഞു,
അങ്ങനെ സർക്കസ് സാർക്ക് കൊടുക്കേണ്ട ഗതികേട് നമുക്ക് വന്നിട്ടുമില്ല.
വന്നിട്ടില്ല.
അല്ല ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ വണ്ടി നമ്മള് റോഡിലൂടെ ഓടിക്കൂലേ, അപ്പോഴീ ഏതെങ്കിലും വണ്ടിയിലൊന്ന് പ്ലാഞ്ചോ ഒന്ന് പ്ലീഞ്ചോ ഒന്ന് ക്ലീച്ചോ ചെയ്താൽ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുന്ന സംഭവം
ആ ഓട്ടിക്കുമ്പോ
ഇൻഷുറൻസ്.
ആ അത് തന്നെ.
ആ പിന്നെ ഇനി 5 കൊല്ലം കൂടെ ഇൻഷുറൻസ് ഉണ്ട്.
അതുണ്ടോ അതുണ്ടോ അതുണ്ടോ? ഉണ്ട്.
പിന്നെ ആ
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു 4.5 ലക്ഷം രൂപ കയ്യിലേക്ക് തരാം.
അയ്യോ
4.50 ഉറപ്പിക്കാം നമുക്ക്.
സാറേ നടക്കും നടക്കും നടക്കൂല, കച്ചവടം നടക്കൂല സാറേ.
ഞാൻ 4 4
അല്ല അല്ല നടക്കൂല നടക്കൂല, ഇറങ്ങി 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 ഇറങ്ങി, നടക്കൂല നടക്കൂല, നഷ്ട കച്ചവടം ഇല്ല.
4.50.
നീ ഇറങ്ങ് ഇറങ്ങ്, നീ എന്തിനാ ഇറങ്ങി ഇറങ്ങി പോ പോ, ഇറങ്ങി പോ.
അയ്യോ, അല്ല ഞാൻ
അത് വിട് അത് വിട്.
എന്താ
ഇതെന്തോന്ന്? ആരെങ്കിലും ഒരാൾ വരാനിരുന്നാ കൊടുത്തുവിടാൻ വേണ്ടിട്ട്? ഇതെന്തിനാ എന്നെ കൂടെ പറഞ്ഞു വിടേണ്ട കാര്യം എന്തോന്ന്?
അല്ല നിങ്ങളെ കൂടെ അല്ലെന്ന്, എവളെ വീട്ടിൽ പോട്ട് സാറെങ്ങാട്ടെങ്കിലും പോ.
പിന്നെ എടോ, വണ്ടി കച്ചവടം നടന്നില്ലെന്ന് വെച്ചാൽ സ്വന്തം ഭാര്യ വീട്ടിൽ പറഞ്ഞു വിടേണ്ട കാര്യം എന്തുവാ?
സാറേ എവള് ചെയ്ത തെറ്റ് സാറിന് അറിഞ്ഞൂടാ.
എന്താ ഇത്? എന്ത് ചെയ്തു പിന്നെ? എന്താ സംഭവം?
സാറ് ചെറിയൊരു
എന്താ
പറഞ്ഞു പറഞ്ഞു കേട്ടോ.
അബദ്ധം, ഒരു കൈയബദ്ധം.
ആ പറ്റാവള.
എന്താ പറ്റിയേ?
സാർ ഇങ്ങനെ പറഞ്ഞു ഈ വണ്ടി എടുത്ത് OLX ഇടാൻ വേണ്ടിട്ട് പറഞ്ഞു. ഞാനാണ് ആ കൂട്ടത്തില്, ഞാൻ അച്ഛൻ്റെയും കൂടെ ഫോട്ടോ ഞാൻ അറിഞ്ഞില്ല സാറേ, എടുത്ത് ഞാൻ OLX ഇട്ടു. ഇപ്പൊ നാട്ടുകാരോട് മൊത്തം പറയും അങ്ങാരെ എടുത്ത് വിൽക്കാനായിട്ടോ ഞാൻ OLX ഇട്ടേന്ന് പറയുവോ സാറേ. ഇപ്പൊ ഇയാൾ
ഇതൊക്കെ ഒരു വലിയ സംഭവമാണ്. ഇതിനെക്കാട്ടിയും വലിയ കാര്യങ്ങൾ എന്റെ വീട്ടിൽ നടന്നിട്ടില്ലേ? എന്റെ അച്ഛൻ ഒരു ദിവസം ഊട്ടി പോണോന്നും പറഞ്ഞ് ഭയങ്കര പിടിവാശി.
ആ
അങ്ങനെ ഭാര്യ തെറിവിളിയായെന്ന്. എവക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വന്നു.
ആ
ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് വീട്ടിലിരിക്കുന്നത്, തുറന്നിട്ട് പിടിച്ചങ്ങ് അടച്ച്.
അയ്യോ, എന്നിട്ട് അച്ഛൻ എന്ത് ചെയ്ത്?
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ഞാൻ വെയിലത്തിട്ട് ഒന്ന് നൂത്തെടുത്ത് വെച്ച്, ഒരു കുഴപ്പമില്ല, പഴയ കണക്ക് തന്നെ ഉണ്ട്.
സാറേ അത്
ദേഷ്യ പെണ്ണുങ്ങൾ ദേഷ്യം തെറി വിളിച്ചാ അവർ ചെയ്യൂലേ?
അല്ല സാറേ, അത് മാത്രമല്ല, എവള് ഞാൻ ഒന്നും ചോദിച്ചാലും തരത്തില്ല അവള് ഒരു വക
ആ എന്താണ് നമ്മുടെ ഭർത്താവല്ലേ, നമ്മളെ ഭാഗത്തു നിന്നല്ലേ അങ്ങനെയുള്ള സഹകരണവും സ്നേഹമൊക്കെ വേണ്ടേ?
തന്നിട്ടില്ലയോ? ഞാൻ തന്നിട്ടില്ലയോ? എടോ ഞാൻ തന്നിട്ടില്ലയോ നിങ്ങൾക്ക്?
അല്ല അല്ല അല്ല, തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്. ഒരു ദിവസം അടുക്കളയിൽ ചെന്ന് എത്തി നോക്കിയപ്പോ ചിരവയ്ക്ക് ഒരെണ്ണം തന്നു. പിന്നെ കുളിക്കാൻ വേണ്ടി കപ്പെടുത്ത് വെള്ളം കോരുമ്പോഴത്തേക്ക് മുതുകത്ത് മൊന്തയ്ക്ക് ഒരെണ്ണം തന്നു.
എടോ, നമ്മൾ ഈ പെണ്ണുങ്ങളെ കയ്യിൽ നിന്ന് ഓരോന്ന് മേടിച്ചത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യം, നമ്മൾ ആണുങ്ങളല്ലേ, ഇത് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യം എന്താന്ന്?
തന്നിട്ട്
നമ്മൾ സ്ത്രീകൾ നമ്മളെ തല്ലി, അപ്പൊ നമ്മളത് പറഞ്ഞുകൊണ്ട് നടക്കരുത്, ഒരിക്കലും ചെയ്യരുത്,
അല്ല, നമുക്ക് കിട്ടിയത് നമ്മൾ മറ്റുള്ളവരടുത്ത് പറയണ്ടേ സാറേ? അതല്ലേ
ഒരിക്കലും പറയരുത്. കടിച്ച് പിടിച്ച് നമ്മൾ ഇങ്ങനെ നടക്കണം, ഇതിങ്ങനെ നെഞ്ചി കിടക്കണം ഇത് ഈ സാധനം.
അങ്ങനെ പറയാത്ത ആരെങ്കിലും ഉണ്ടാ?
ഞാനുണ്ടല്ലോ, ദാണ്ട സീബ്ര ലൈൻ പോലെ മുഖത്ത് കിടക്കുന്നു. ഞാൻ പറയുന്നു, പറയത്തില്ല.
കണ്ടു പഠിക്കണം സാർ. ഇത്രയും വർഷമായല്ലോ കല്യാണം കഴിഞ്ഞിട്ട്, ഒരു ഭാര്യ എന്ന നിലയിൽ ഒരു സഹായം എനിക്ക് ഈ മനുഷ്യൻ ചെയ്തു തന്നിട്ട് ഒരു സഹായം
എന്ത് മനുഷ്യനാണ്ടോ
വീനെ, നിന്നെ ഞാൻ സഹായിച്ചില്ലെന്നാണ് നീ പറയുന്നത്.
തന്നിട്ടില്ല.
എടി നീ മോളെ, നീ ഇന്നലെ കിടന്ന് ഉറങ്ങിയ സമയത്ത് നിന്റെ തലയിൽ തലകണ വെച്ചെന്ന് ആരാ?
ആരാ?
ഈ ഞാനാ, അറിയാമോ?
ഈ ഒരുപാട് വലിയ വെയിറ്റ് ഒന്നും പൊക്കി എടുക്കല്ലേ. ഈ കൈയൊക്കെ ഉളുക്കൂലേ, കൈ ഉളുക്കും, ദേഹവും നടുവൊക്കെ ഉളുക്കി കഴിഞ്ഞാ ഇത്രയും വലിയ റിസ്ക് പിടിച്ച പരിപാടിയൊന്നും ചെയ്യല്ലേ.
അല്ല, അങ്ങനെയൊന്നുമില്ല
തലയണ എടുത്ത് പൊക്കിയിരുന്നു.
സാറേ. ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനെ വിജയിക്കും.
ആരോട് പറയാ ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നതിന്? എന്റെ ജീവിതത്തിൽ
എന്നെ വരച്ച വരയിൽ നിർത്താൻ ഇയാൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് സാറേ.
വരച്ച വരയില്ല.
ഞാൻ വരച്ച വരയിൽ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
അത് ഞാൻ വരച്ച് വരയി നിർത്തും. ഞാൻ ആ നിർത്തും.
നിർത്തോ? എന്നാ പിന്നെ വരയ്ക്കാത്തത്?
ഞാൻ കുനിഞ്ഞ് വരച്ചു കഴിഞ്ഞാലേ ഇവള് പുറ കൂടെ ഒന്ന് തുടുപ്പിനടിക്കും.
ആ അങ്ങനെ
അതുകൊണ്ടാണ് ഞാൻ വരയ്ക്കാത്തത്. ആ
അതൊക്കെ എന്റെ ഭാര്യ. ഞാൻ എന്തെങ്കിലും സംസാരിച്ച അവള് മൂളി കേട്ടോണ്ട് കിടക്കയുള്ളു. കമാന്നൊരു അക്ഷരം മിണ്ടൂലല്ലോ എന്റെ ഭാര്യ, കമാന്നൊരു അക്ഷരം മിണ്ടൂല.
സാറ് എപ്പോഴാണ് ചോദിക്കണ?
അവൾ ഉറങ്ങുമ്പം അല്ല നമ്മൾ സംസാരിച്ചാലേ വിഷയമുള്ളൂ.
അല്ല സാറ് മൂളി കേൾക്കും മൂളി കേൾക്കുന്നു പറഞ്ഞു.
പിന്നെ അവക്ക് കൂർക്കം വലിക്കണ്ടേ? അവള് കൂർക്കം വലിച്ചത് മൂളി കേൾക്കും.
ആ അങ്ങനെ ഉണ്ടല്ലേ.
ആ
ആ അല്ല സാറേ, ഇത് നിങ്ങൾ ഈ മൂളി കേൾക്കുന്ന സമയത്ത് നിങ്ങൾ രാവിലെ കാണൂലേ? തങ്ങൾ കാണൂലേ?
എന്തിന് അവൾ എഴുന്നേക്കുന്ന 4 മണിക്ക് അലാറം വെച്ച് നമ്മൾ എണീച്ച് പോണം. എന്തിന് ഈ ഫേസ് ടു ഫേസ് കാണുന്നതല്ലേ ഈ വിഷയം ഉണ്ടാവുന്ന മുഖം നമ്മൾ ആണുങ്ങളാണ് അത് കീപ്പ് ചെയ്യേണ്ടത്.
ആ
കണ്ടു പഠിക്കുക, അഡ്ജസ്റ്റ്മെന്റ് ആണ് ജീവിതം എന്ന് പറയുന്നത്.
പിന്നെ ആ
സാറിന് ഒരു കാര്യം അറിയോ? ഒരു ആഹാരം ഞാൻ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ അത് കൊള്ളത്തില്ലെന്ന് പറയും.
അത് നമ്മൾ കഴിക്കുന്ന വായിൽ വെച്ച് കഴിക്കുന്ന ആഹാരമാണ്. കൊള്ളൂല, ഞാൻ കൊള്ളൂലെന്ന് തന്നെ പറയും.
നിങ്ങൾ എന്ത് മനുഷ്യനാണ്? സ്വന്തം ഭാര്യ ഉണ്ടാക്കി തരുന്ന ആഹാരം കൊള്ളൂലെന്ന് പറഞ്ഞത് എന്ത്?
പിന്നെ കൊള്ളൂലേ കൊള്ളൂലെന്ന് പറയേണ്ടത്.
എടോ അങ്ങനെ പറയരുത്. നമ്മുടെ ഭർത്താക്കന്മാരെ പൊക്കിള് നട്ടല്ലൊട്ടും, അതറിയാമോ?
അതെങ്ങനെയുണ്ട് ആഹാരം കൊള്ളുമെന്ന് പറഞ്ഞാൽ പൊക്കിൾ നട്ടിൽ ഒട്ടുന്നത് എങ്ങനെയാണ്?
ഞാൻ എന്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞു, ഒരു ദിവസം അവളൊരു കറി ഉണ്ടാക്കിയപ്പോ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അവൾ 1.5 മാസം എന്നെ പട്ടിണി കിട്ടറിയോ? എന്റെ ആ പൊക്കിള് നട്ടല്ലൊട്ടി.
ആഹാ ആ
ഈ അനുഭവം മറ്റൊരുത്തരും ഉണ്ടാവരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്ത് വിടണം. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, ഇങ്ങനെ പോണം.
ജീവിതം അങ്ങനെ ഇങ്ങനെ അറിയത്തില്ല സാറേ. സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം, ആദ്യം സ്നേഹിക്കാൻ പഠിക്കണം, അറിയാമോ?
എടാ സ്ത്രീ എന്താന്ന് തനിക്കറിയാവോ?
സ്ത്രീ ആരാ?
സ്ത്രീ ആരാണ്?
സ്ത്രീ ആരാണ്?
സ്ത്രീ ആരാണ്?
ആരാണ് സ്ത്രീ ആരാണ്?
സ്ത്രീ ആരാണ്? അതല്ലേ ഞാനും അന്വേഷിക്കുന്ന. വീട്ടിൽ 3-4 പേരുണ്ട്, ആരാണ്?
അതല്ല, നിങ്ങള് കൂടുതൽ കളിയൊന്നും ആക്കണ്ട.
എന്ത്
സ്ത്രീ ആരാണ്, സ്ത്രീ എന്താണെന്ന് എനിക്കറിയാം.
എന്ന് പറ.
സ്ത്രീ എന്ന് പറഞ്ഞാൽ 10 മാസം നൊന്ത് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതാണ് സ്ത്രീ. അതാണ് സ്ത്രീ, അതാണ് സ്ത്രീത്വം.
ആരും പറയാത്ത ഒരു ചോദ്യത്തിന് ആൻസർ ആണ് ഈ പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ടാണ് ഈ ഇതൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ സ്നേഹമില്ലാതെ ഇങ്ങനെ കാണിക്കുന്നത്.
അതല്ല, സ്ത്രീയെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ ഞാൻ.
സാറേ, സ്നേഹം എന്ന് പറഞ്ഞ എന്തോ നിങ്ങൾക്ക് അറിയത്തില്ല, ജീവിതം എന്തോന്ന് പറഞ്ഞ അറിയത്തില്ല. അതുകൊണ്ട് ആ കിടക്കുന്ന ചുമന്ന കാറില്ലയോ, ഇന്നേ വരെ ഈ കാറിനകത്ത് ഞാൻ കേറിയിട്ടില്ല സാറേ. ഈ വണ്ടി എന്തുകൊണ്ടാ OLX ഇട്ടത്? ഇങ്ങാര് മാത്രം കിടന്ന് കറങ്ങും, ഞങ്ങളെ കൊണ്ടുപോകത്തില്ലെങ്ങും. അങ്ങനെ സൂചിക്കണ്ട.
ഈ വണ്ടിയിൽ കയറിയിട്ടില്ല?
കേറിയിട്ടില്ല സാറേ, ഞാൻ കേറിയിട്ടില്ല. ഞാൻ
എന്തിനാണ് ഈ വണ്ടി നിങ്ങൾ OLX ഇട്ടത്? ഈ വെടലയാണ് ആദ്യം OLX ഇടുന്നത്. ഈ വെടലയാണ് OLX ഇടുന്നത്.
സാർ പറഞ്ഞത് 100% ഞാൻ യോജിക്കുന്നു.
ആറ്റിങ്ങൽ പാപ്പച്ചൻ ഹിയർ.
നീ ആരെങ്കിലും പറയുന്നിട്ട് എന്നെ ഓയിൽ സീറ്റ് വിൽക്കോടി.
അങ്ങനല്ല ചേട്ടാ, ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കണമല്ലോ. എന്റെ പിള്ളേരുടെ അച്ഛനെ ഞാൻ അങ്ങനെ ഞാൻ OLX ഇട്ടെങ്ങാണ്ട് ഞാൻ വിൽക്കുവോ? ചേട്ടൻ തോന്നുന്നുണ്ടോ? ഞാൻ ഏതേലും ആക്രിക്കാരൻ വരുമ്പോ ഞാൻ തൂക്കി നിൽക്കും.
ഇനി മുതൽ ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.